kannur മാവോയിസ്റ്റ് വെടിവെപ്പ് കേസിലും NIA അന്വേഷണം. കരിക്കോട്ടക്കരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് NIA ഏറ്റെടുത്തത്. കരിക്കോട്ടക്കരി ഉരുപ്പുംകുറ്റിയിൽ തണ്ടർബോൾട്ട് ആന്റി നക്സൽ ഫോഴ്സുകൾക്ക് നേരെ വനമേഖലയിൽ 2023 നവംബറിലായിരുന്നു വെടിവെപ്പ്. SS Sharan വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ 2023 വെടിവെപ്പിൽ NIA അന്വേഷണം ഏറ്റെടുക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, സമീപകാലത്ത് പല മാവോയിസ്റ്റ് വെടിവയ്പ് കേസുകളും NIA ഏറ്റെടുത്തിരുന്നതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ kannur ഇലെ മാവോയിസ്റ്റ് വെടിവയ്പ് കേസും NIA ഏറ്റെടുത്തിരിക്കുന്നത്. ഈ സംഭവത്തിന് ആസ്പദമായ കാര്യം, അതായത് 2023 നവംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. പ്രധാനമായും ഉരുപ്പംകുറ്റി വനമേഖലയിൽ പരിശോധനകൾ, തിരച്ചിൽ നടത്തുകയായിരുന്നു തണ്ടർബോൾട്ടും ഇതോടൊപ്പം തന്നെ ആന്റി നക്സൽ ഫോഴ്സും. അവർക്ക് നേരെയാണ് മാവോയിസ്റ്റ് സംഘം വെടിയുതിർത്തത്. ആർക്കും പരിക്കേറ്റിരുന്നില്ല. എന്നാൽ അതിന് പിന്നാലെ കരിക്കോട്ടക്കരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഈ മാവോയിസ്റ്റ് സംഘത്തിന്റെ 2 തോക്കുകൾ വനമേഖലയിൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ആ കേസിൽ UAPA ചുമത്താനുള്ള നടപടികളിലേക്കാണ് പോലീസ് കടന്നിരുന്നത്. അങ്ങനെ UAPA ചുമത്തിയോടുകൂടിയാണ് ഇപ്പോൾ NIA case അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചുള്ള FIR Kochi NIA കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്.
SS ശരണാണ് വിവരങ്ങൾ നൽകിയത്.